Srila പ്രഭുപാദിന്റെ ലീലാമൃതയുടെ അവസാനമാകുമ്പം ലാസ്റ്റ് ചാപ്റ്ററിൽ സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിന്റെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന പാസ്റ്റ് ടൈമിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. മഹാരാജ് എടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഓരോ ഇൻസ്റ്റൻസ് ഇങ്ങനെ പറയുന്നില്ല, ഓരോ മിനിറ്റിൽ എന്താ സംഭവിച്ചതെന്ന് പറയുന്നില്ല. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട ഒരു തത്വം പ്രഭുപാദ് പറയുന്നുണ്ട്, സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഒരു പാരഗ്രാഫിൽ സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോയത് ഭീഷ്മദേവൻ എങ്ങനെയാണ് ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോയത് അതുമായിട്ട് ഉപമിക്കുന്നുണ്ട്. ഭീഷ്മദേവൻ പറയുന്നുണ്ട്, മഹാഭാരതത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണൻ വളരെ കാരുണ്യവാനാണ്, അദ്ദേഹം എല്ലാവരോടും ഒരേപോലെ കാരുണ്യവാനാണ്. പക്ഷെ എന്നോട് സവിശേഷമായ കാരുണ്യം അദ്ദേഹം കാണിച്ചു. കാരണം ഞാൻ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു എന്ന് ഭീഷ്മദേവൻ പറയുന്നുണ്ട്. അപ്പം ശരശയ്യെ കിടന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകുന്ന സമയത്ത് ഭഗവാനും വന്നു, മറ്റ് പാണ്ഡവരുമെല്ലാം ചുറ്റും കൂടി നിന്നിട്ടാണ് അവരുടെ സാമീപ്യത്തിലാണ് ഭീഷ്മദേവൻ ഈ ഭൂമിയിൽ നിന്ന് പോയത്. അപ്പം ആ വളരെ ഗ്ലോറിയസ് ആണ് ഭീഷ്മദേവന്റെ തിരിച്ചുപോക്ക്. അപ്പൊ അതേക്കുറിച്ചാണ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത്, പ്രഭുപാദിന്റെയും ലൈഫ് അങ്ങനെയാണ് എന്നുള്ളത്. കാരണം ഒരു ഭീഷ്മദേവൻ ഒരു വാരിയറാണ്, ഒരു യോദ്ധാവാണ്. അതേപോലെ തന്നെ ശ്രീല പ്രഭുപാദും ഭഗവാന് വേണ്ടി യുദ്ധം ചെയ്ത വ്യക്തിയാണ്. അവസാനം അദ്ദേഹം പോകുമ്പം അദ്ദേഹത്തിന് ചുറ്റും ഭക്തന്മാരെല്ലാം ഉണ്ടായിരുന്നു. ഭക്തന്മാർ ഭീഷ്മദേവന്റെ ചുറ്റും പാണ്ഡവരും എല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് ഗ്ലോറിയസ് ആയിട്ടാണ്. അതേപോലെ ശ്രീല പ്രഭുപാദിന്റെ ചുറ്റും ഭക്തന്മാരെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര്, പ്രമുഖരായിട്ടുള്ള എല്ലാ ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ മരണക്കിടക്കയുടെ ചുറ്റും ഉണ്ടായിരുന്നു. അതേപോലെ ഭീഷ്മദേവന്റെ അടുത്ത് കൃഷ്ണൻ നേരിട്ട് വന്നു. പക്ഷെ ശ്രീല പ്രഭുപാദിന്റെ അടുത്ത് കൃഷ്ണൻ വന്നത് നാമത്തിന്റെ രൂപത്തിലാണ് വന്നത് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഭീഷ്മദേവൻ ഈ ഭൂമിയിൽ നിന്ന് പോയത് ഈ ഭാരതത്തിലെ ഏറ്റവും പുണ്യക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അതേപോലെ ശ്രീല പ്രഭുപാദും ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നത് ഏറ്റവും പുണ്യമായ വൃന്ദാവനത്തിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഒരു വൃന്ദാവനത്തിൽ വെച്ച് ഭക്തന്മാരുടെ നടുക്ക് നാമജപത്തിന്റെ ഇതിലാണ് ശ്രീല പ്രഭുപാദ് തിരിച്ചു പോയത്. അപ്പം ഇതിൽ നിന്ന് ശ്രീല പ്രഭുപാദ് അവസാനത്തെ ഈ ലീലയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാനെ ഡെഡിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മുടെ അവസാന സമയത്ത് നമ്മുടെ കൂടെ ഭക്തന്മാരുടെ രൂപത്തിലും നാമത്തിന്റെ രൂപത്തിലും ഇവൻ വ്യക്തിപരമായി തന്നെ അദ്ദേഹം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം അതിലൂടെ തന്റെ ശിഷ്യന്മാർക്ക് അവസാനത്തെ ലെസൺ എന്ന നിലയിൽ പ്രഭുപാദ് കാണിച്ചു കൊടുക്കുമായിരുന്നു എന്ന് അതിൽ സരസ്വതി മഹാരാജ് പറയും.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava ki jai. Srila Prabhupada.